Praise the Lord. മൺപാത്രത്തിലെ അമൂല്യ സമ്പത്ത്. രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം ഏഴാം തിരുവചനത്തിൽ നമുക്കിങ്ങനെ കാണുന്നു: ഈ നിക്ഷേപം ഞങ്ങൾക്ക് മൺപാത്രങ്ങളിലാകുന്നു ഉള്ളത്. ഇന്നത്തെ ആധുനിക ലോകം ആകർഷകമായ ലേബലോടുകൂടിയാണ് പല സാധനങ്ങളും വിപണിയിൽ ഇറക്കുന്നത്. പരസ്യത്തിൻ്റെ അതിപ്രസരമാണ് നമുക്കിന്നെങ്ങും കാണുവാൻ കഴിയുന്നത്. വെളിച്ചത്ത് പറന്നെത്തുന്ന ഈയാമ്പാറ്റകളെപ്പോലെ പലരും ആകർഷണീയമായ പരസ്യം കണ്ട് സാധനങ്ങൾ വാങ്ങിച്ചുപയോഗിക്കാറുണ്ട്. എന്നാൽ അവ ഉപയോഗിക്കുമ്പോഴാണ് പലതിലും പുറം കവറിൻ്റെ മേന്മ മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പുറമേ ആരെയും ആകർഷിക്കുന്ന രീതിയിലാണ് ഉൽപ്പന്നങ്ങൾ പൊതിഞ്ഞിരിക്കുന്നത്. അത് ഇന്നിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നീട് അതിലടങ്ങിയിരിക്കുന്ന സാധനത്തിൻ്റെ ഗുണനിലവാരമനുസരിച്ചാണ് അത് വാങ്ങുവാനും വാങ്ങിക്കാതിരിക്കുവാനും നാം തീരുമാനിക്കുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏറ്റവും മികച്ചതായിരിക്കണമെന്നാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. പ്രിയരെ, ദൈവം മണ്ണുകൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കി. ദൈവം ഉണ്ടാക്കിയിട്ടും അത് മൺകട്ട തന്നെയായിരുന്നു. എന്നാൽ ദൈവം തൻ്റെ ജീവശ്വാസം മനുഷ്യൻ്റെ മേൽ ഊതി അവൻ ജീവനുള്ള ദേഹിയായിത്തീർന്നു. മനുഷ്യനെ ജീവനുള്ള ദേഹിയാക്കിയത് സ്വർഗീയ കലാകാരനാണ്. ഈ ലോകത്തിലെ കലാകാരന്മാർ ചെയ്യുന്നതൊന്നും ജീവനുള്ളതായി തീരുന്നില്ല. ദൈവത്തിൻ്റെ ആത്മാവ് ഈ ശരീരത്തിലുള്ളതിനാൽ മനുഷ്യൻ വിലപ്പെട്ടവനാണ്. ദൈവം അവന് നൽകിയത് ഏറ്റവും വിലപ്പെട്ട നിധിയായിരുന്നു ജീവൻ. അതിൽ കുറഞ്ഞൊന്നും ദൈവത്തിനു മനുഷ്യന് കൊടുക്കുവാനില്ലായിരുന്നു. നാം വായിച്ച വാക്യത്തിൽ അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് വൈരുദ്ധ്യമായി തോന്നാം. അത്യന്ത ശക്തി ക്ഷയമുള്ള മൺപാത്രത്തിലാണ് നിക്ഷേപിച്ചത്. തകർന്നു പോകുന്ന മൺപാത്രത്തിൽ ദൈവത്തിൻ്റെ അമൂല്യ സമ്പത്ത് നൽകിയിരിക്കുന്നു. പുരാതന മനുഷ്യൻ നിധി മൺപാത്രത്തിലാക്കി ഭൂമിക്കടിയിൽ സൂക്ഷിച്ചു വെച്ചിരുന്നു. നാം കേട്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടാകാം. ആധുനിക മനുഷ്യൻ അങ്ങനെ ചെയ്യാറില്ല. അഥവാ ചെയ്താൽ അവൻ ആധുനിക ലോകത്തിൻ്റെ മുൻപിൽ മടയനാണ്. ദൈവം മൺപാത്രത്തിൽ ജീവൻ മാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി കൂടി പകരുന്നു. ദൈവത്തിൻ്റെ ശക്തിയുള്ളപ്പോഴേ ഈ ശരീരം വിലപ്പെട്ടതായി തീരുകയുള്ളൂ. അത്ര സൂക്ഷിക്കുന്ന മൺപാത്രം ഉടയുമ്പോൾ അതിൻ്റെ സുഗന്ധം പരിസരം മൊത്തം വ്യാപിക്കുന്നു. അത് മൺപാത്രത്തിൻ്റെ പ്രത്യേകത കൊണ്ടല്ല, അതിലടങ്ങിയിരിക്കുന്ന സുഗന്ധത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. ശരീരമെന്ന മൺപാത്രം ഉടയുമ്പോൾ പുറത്തു വരുന്നത് ആത്മാവിൻ്റെ ചൈതന്യമാണ്. ഈ അത്യന്ത ശക്തി ലഭിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളിൽ പതറാതെ, ഞൊടി നേരത്തേക്കുള്ള കഷ്ടങ്ങളിൽ നമ്മുടെ മേൽ പകരപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ പ്രതിസന്ധികളെ നമുക്ക് അതിജീവിക്കാം. നിറച്ചിരിക്കുന്ന വസ്തുവിലാണ് പാത്രം വിലമതിക്കപ്പെടുന്നത്. പ്രിയരെ, ദൈവത്തിൻ്റെ ആ വിലമതിക്കാനാകാത്ത ആ നിക്ഷേപം എൻ്റെയും നിങ്ങളുടെയും ഉള്ളിൽ കർത്താവ് നിറച്ചിരിക്കുന്നു. ഈ നാളുകളിൽ നമുക്ക് ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് മുൻപോട്ട് പോകാം. അതിനായി സ്വർഗത്തിലെ ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ. ആമേൻ. Praise the Lord.